വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാം ഭാരതത്തെ ഭാരതമാക്കിയ ചരിത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഹിന്ദി ഭാഷ എങ്ങനെയുണ്ടായി, ആ ഭാഷ വികസിപ്പിച്ചതാര്, അത് നവീകരിച്ചതാര്, അത് പ്രചരിപ്പിച്ചതാര്, ആ ഭാഷയ്ക്ക് നിഘണ്ടുവും വ്യാകരണവും മറ്റും തയ്യാറാക്കിയതാര് എന്ന് നാം അല്പമായി മനസ്സിലാക്കി. ഇനിയും നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെപ്പറ്റി അല്പകാര്യങ്ങൾ ഉദ്ധരിച്ചില്ല എങ്കിൽ എനിക്ക് സംതൃപ്തി ഉണ്ടാകുകയില്ല. മലയാള ഭാഷയെപ്പറ്റിയോ മലയാള സാഹിത്യത്തെപ്പറ്റിയോ ഒരു വാക്കുപോലും പറയാൻ ഞാൻ ആളല്ല, അതിനുള്ള അറിവും എനിക്കില്ല. അതുകൊണ്ട് ഡോക്ടർ മോഹൻദാസ് വള്ളിക്കാവ് എന്ന ഒരു സ്കോളർ സാക്ഷി അപ്പോളജറ്റിക്സ് എന്ന ഗ്രൂപ്പ് നടത്തി വരുന്ന സെമിനാറിൽ നടത്തിയ ഒരു പ്രസൻറ്റേഷൻ്റെ കണ്ടൻസ് മാത്രമാണ് ഞാനിവിടെ ഉദ്ധരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. യൂട്യൂബിൽ ഇതൊക്കെ പബ്ലിക്കായി പ്രക്ഷേപണം ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ഞാൻ ധൈര്യമായി ഇവിടെ ഇത് കോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കും Sakshi apologetics Malayalam channel search ചെയ്താൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നമുക്കറിയാം, മഹാകവി വള്ളത്തോളിൻ്റെ വളരെ പ്രശസ്തമായ വരികളാണ് ഭാരതമെന്നു പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. കേരളത്തെക്കുറിച്ച് വളരെ അഭിമാനം കൊള്ളുന്നവരാണ് നാം ഏവരും. നമ്മുടെ മാതൃഭൂമി എന്ന അഭിമാനത്തോടെ കേരളത്തെക്കുറിച്ച് നാം പറയുന്നു. ഭാരതത്തെക്കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് വലിയ അഭിമാനമുണ്ട്.
ഭാരതീയൻ ആയിരിക്കുക എന്നുള്ളതിൽ അഭിമാനം കൊള്ളുകയും കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ രക്തം തിളയ്ക്കുമെന്ന് പറയുകയും ചെയ്യുമ്പോഴും ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും കുറിച്ച് എത്രമാത്രം നാം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. മലയാളത്തിലേത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും ആദ്യത്തെ പത്രങ്ങൾ ആരംഭിച്ചത് വിദേശികളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കാത്ത വാസ്തവമാണ്. നാം ഭാഷയെപ്പറ്റി സംസാരിക്കുമ്പോൾ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിനെ നാം വിസ്മരിക്കരുത്. മലയാള ഭാഷ, മലയാള പത്രപ്രവർത്തനം, മലയാള സാഹിത്യം ഇതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ പത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നാം രാജ്യസമാചാരം എന്ന പേരാണ് പറയുക. സ്കൂളുകളിൽ ഈ പേര് പഠിക്കുന്നതോടൊപ്പം അത് ആരംഭിച്ച ആളുടെ പേരും കുട്ടികൾ പഠിക്കുന്നുണ്ട്. മലയാളിയോ ഇന്ത്യക്കാരനോ ഏഷ്യക്കാരനോ അല്ലാത്ത ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് എന്ന ജർമ്മൻ ക്രിസ്ത്യൻ മിഷണറിയുടെ പേരാണത്. ഒരു പത്രം നടത്തുക എന്നതിനേക്കാളുപരി പത്രാധിപരായിരിക്കുകയും എല്ലാ പേജുകളും എഴുതിയുണ്ടാക്കുകയും അതുവഴി ആദ്യമായി കേരളത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തി വയ്ക്കുകയുമാണ് അദ്ദേഹം ചെയ്തത്. ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ച് പറയാതെ മലയാള ഭാഷയുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വളരെ പ്രശസ്തമായ ഈരടികളാണ് മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നത്. ഈ വരികൾ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായി ഉത്തരമില്ല. തലമുറകൾ കൈമാറി മാറി വന്നതാണെന്ന ചിന്തയാണ് പൊതുവെയുള്ളത്. എന്നാൽ ആ അന്വേഷണം നമ്മെ കൊണ്ടെത്തിക്കുന്നത് ഹെർമൻ ഗുണ്ടർട്ടിലേക്കാണ്, അദ്ദേഹത്തിൻ്റെ പത്രമായ രാജ്യ സമാചാരത്തിലേക്കുമാണ്. ധാരാളം പഴഞ്ചൊല്ലുകളാൽ സമ്പന്നമാണ് മലയാള ഭാഷ. ഇതൊക്കെ എപ്രകാരമാണ് നമുക്ക് പകർന്നു കിട്ടിയത് എന്ന് അന്വേഷിച്ചാൽ അതിനും നാം കടപ്പെട്ടിരിക്കുന്നത് ഹെർമൻ ഗുണ്ടർട്ടിനോടെയാണ്. നമ്മുടെ സ്വന്തമെന്ന് നാം കരുതുന്ന നമ്മുടെ മണ്ണിൻ്റെ മണമുള്ള പഴഞ്ചൊല്ലുകൾ മുഴുവൻ ശേഖരിച്ച് സൂക്ഷിച്ചത് അദ്ദേഹമാണ്. ഭാഷയുടെ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ് നിഘണ്ടുക്കൾ. ഇന്ന് ഒരുപാട് ഡിക്ഷണറികൾ നമുക്ക് മുന്നിലുണ്ട്.
പത്ത് ഡിക്ഷണറികൾ എടുത്തു വച്ച് കൂടുതൽ മെച്ചപ്പെട്ട പുതിയതൊന്ന് നിർമ്മിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ അപ്രകാരം ഒന്നുപോലും മാതൃകയായി ഇല്ലാതിരുന്ന ഒരു കാലത്ത് ശൂന്യതയിൽ നിന്ന് അത്തരമൊരു നിഘണ്ടു നിർമ്മിച്ചയാളാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. ഇന്ന് സാധാരണ മലയാളികളുടെ ഭാഷയുടെ അടിത്തറയായി നിലകൊള്ളുന്നത് അദ്ദേഹത്തിൻ്റെ അധ്വാനമാണ്. രാജസമാചാരത്തെയും അതിൻ്റെ പിന്നിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ചു വന്നപ്പോൾ ഹെർമൻ ഗുണ്ടർട്ട് എന്ന പ്രതിഭയെക്കുറിച്ച് കൂടി പഠിക്കേണ്ടതുണ്ടെന്ന് ഈ ഡോക്ടർ മോഹൻദാസിന് തോന്നി. അങ്ങനെ നടത്തിയ പഠനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് വ്യക്തമായത് സുപ്രധാനമായ ചില വിവരങ്ങളായിരുന്നു. പൊതുവെ എല്ലാവരും കരുതുന്നത് പോലെ സുവിശേഷ ഘോഷണത്തിന് വന്ന ആളായിരുന്നില്ല ഹെർമൻ ഗുണ്ടർട്ട്. അദ്ദേഹം അധ്യാപകനാണ്. അധ്യാപകനായിട്ടാണ് ഇന്ത്യയിൽ എത്തിയത്. സുവിശേഷ വേലക്കാരനായി സുവിശേഷ വേലക്കാരായി തമിഴ്നാട്ടിലെത്തിയവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി വന്ന അധ്യാപകനാണ് അദ്ദേഹം. അങ്ങനെ തമിഴ്നാട്ടിലെത്തിയ അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചിരുന്നതോടൊപ്പം ആദ്യം തമിഴും തുടർന്ന് സമീപ സംസ്ഥാനങ്ങളിലെ ഭാഷകളും പഠിക്കുകയുണ്ടായി. ഒട്ടേറെ ഭാഷകൾ പഠിച്ചതിനൊപ്പമാണ് മലയാളം പഠിച്ചതെങ്കിലും അദ്ദേഹം മലയാളം പഠിക്കുക മാത്രമല്ല, പിന്നീട് കേരളത്തിലെത്തി മലയാളത്തിനു വേണ്ടി വ്യാകരണവും നിഘണ്ടുവും തയ്യാറാക്കുകയും മലയാളത്തിൽ ആദ്യത്തെ പത്രം ആരംഭിക്കുകയും ചെയ്തു. വാസ്കോഡഗാമ കേരളത്തിൽ വന്നതുൾപ്പെടെയുള്ള വിവിധ അറിവുകളും ഒട്ടനവധി ലോകകാര്യങ്ങളുമെല്ലാം നമ്മെ പഠിപ്പിച്ചതും രേഖപ്പെടുത്തി വെച്ചതും ഹെർമൻ ഗുണ്ടർട്ട് ആണ്. വർഷങ്ങൾ അധ്വാനിച്ച് ഇതൊക്കെ അദ്ദേഹം ചെയ്തത് എന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മിഷണറിമാരുടെ ആവശ്യത്തിനു വേണ്ടിയും ക്രൈസ്തവവൽക്കരണത്തിനു വേണ്ടിയുമാണ് ഇതൊക്കെ ചെയ്തതെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ജീവിതം പഠിച്ചാൽ അദ്ദേഹം ഒരാളെപ്പോലും മതപരിവർത്തനം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം തികച്ചും വിദ്യാഭ്യാസപരമായിരുന്നു. അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുന്നതിനായി വന്ന് ഭാഷ പഠിക്കുകയും പഠിപ്പിക്കുകയും ഭാഷയെ വളർത്തുകയും ഒരു ജനതയെ മുഴുവൻ ഭാഷയുടേതായ വിശാല ലോകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ചോദിക്കാം, നമുക്ക് അന്ന് ഭാഷ ഉണ്ടായിരുന്നില്ലേ എന്ന്? ആ ഭാഷ ആശയവിനിമയത്തിന് പര്യാപ്തമായിരുന്നില്ലേ എന്ന്? ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയ്ക്ക് നാം കടപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിനോട് ആണ്. കാരണം നമുക്കൊരു ഗദ്യഭാഷ ലഭ്യമായതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിസ്തുലമാണ്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛൻ എന്നാണ് നാം പഠിച്ചു തുടങ്ങിയത്.
അദ്ദേഹം ആധ്യാത്മരാമായണം തയ്യാറാക്കിയതാണ് കാരണം. അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം പദ്യമാണ്. എഴുത്തച്ഛന് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ചെറുശ്ശേരി. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയും പദ്യമാണ്. അവർ ഇരുവർക്കും ശേഷം കുഞ്ചൻ നമ്പ്യാരിലേക്ക് എത്തിയാൽ അദ്ദേഹത്തിൻ്റെ രചനകളും പദ്യമാണെന്ന് നമുക്ക് കാണാം. പദ്യഭാഷയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന മലയാളം ഗദ്യഭാഷയിലേക്ക് നിർണായകമായ ചുവടുവയ്പ് നടത്തിയതിലാണ് നാം മിഷണറിമാരോട് കടപ്പെട്ടിരിക്കുന്നത്. ഭാഷയെക്കുറിച്ചുള്ള ആഴമുള്ള പഠനം, ഭാഷയുമായി ബന്ധപ്പെട്ട അനുബന്ധ മേഖലകളെക്കുറിച്ചുള്ള ഗവേഷണവും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് അച്ചടി മുതലായവയുടെ ചരിത്രം നിർണായകമായി മാറുന്നത്. അത്തരം വിഷയങ്ങളിൽ ഏത് വശങ്ങളിലേക്ക് സഞ്ചരിച്ചാലും നാം ചെന്നെത്തുന്നത് മിഷണറിമാരുടെ മുന്നിലാണ് എന്നുള്ളതാണ് വാസ്തവം. ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടിയല്ല, ലോകത്തിലെ മുഴുവൻ ആളുകളുടെയും മനസ്സിലെ വിമലീകരിക്കുന്നതിനു വേണ്ടിയാണ് ഇറങ്ങിത്തിരിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തുകയും തങ്ങളുടെ ദൗത്യം പൂർത്തീകരിക്കുകയും ചെയ്യുമ്പോൾ അത് സുവിശേഷ പ്രഘോഷണം എന്ന ഒരു പ്രവൃത്തിക്ക് അപ്പുറത്തേക്കാണ് എത്തിച്ചേരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതുവെ പറഞ്ഞു കേൾക്കുന്ന മിഷണറിമാരുടെ ലക്ഷ്യം ഒറ്റ വാക്കിൽ ക്രൈസ്തവീകരണം എന്നുള്ളതാണ്. എന്നാൽ അതായിരുന്നില്ല വാസ്തവം. മിഷണറിമാരുടെ ഇടപെടലുകളിലൂടെ സംഭവിച്ചിട്ടുള്ളത് ഒട്ടേറെ കാര്യങ്ങളാണ്. സാമൂഹികമായ മാറ്റങ്ങളാണ് അവരിലൂടെ പ്രധാനമായും സംഭവിച്ചിട്ടുള്ളത്. സമൂഹത്തെയും ഭാഷയെയും കാലത്തെയും ചരിത്രത്തെയും മെച്ചപ്പെടുത്തിയെടുക്കുകയാണ് അവർ ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടിൽ കൊല്ലത്ത് ദിവ്യരക്ഷകൻ്റെ കലാലയം എന്ന പ്രസ്സിലാണ് കേരളത്തിൽ ആദ്യമായി അച്ചടി നടക്കുന്നത്. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ തമിഴ് പരിഭാഷയാണ് ആദ്യമായി അവിടെ അടിച്ചത്. ആ പ്രസ്സിൻ്റെ പേര് തന്നെ വളരെ മനോഹരവും കാവ്യാത്മകവുമാണ്. അക്കാലത്തെ മിഷണറിമാരുടെ ഭാഷയോടുള്ള സ്നേഹം ഇത്തരം മനോഹരമായ നാമങ്ങളിലൂടെ തന്നെ പ്രകടമാവുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാന സംഭവത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾ എന്ന നിലയിൽ അക്കാലത്ത് ആ പ്രസ്സിനു വേണ്ടി അവർ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയും അവരുടെ ശാസ്ത്ര പരിജ്ഞാനവും വളരെ അത്ഭുതകരവും മഹത്തരവുമായിരുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് മലയാളം ആദ്യമായി അച്ചടിക്കുന്നത്.
ആംസ്റ്റർഡാമിൽ പ്രിൻ്റ് ചെയ്യപ്പെട്ട ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ഗ്രന്ഥത്തിലാണ് അത്. വട്ടെഴുത്തിലാണ് ആ ഗ്രന്ഥത്തിൽ മലയാളം അച്ചടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, ഈ കാലഘട്ടത്തിൽ നാം ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ അന്നുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിലാണ് നാം ഇന്നുപയോഗിക്കുന്ന അക്ഷരങ്ങൾ സി എം എസ് മിഷണറിയായ ബെഞ്ചമിൻ ബെയ്ലി രൂപകൽപ്പന ചെയ്തത്. മലയാള ഭാഷ ആരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യം വീണ്ടും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അക്കാലത്ത് ഒരു കൊല്ലനെ കൂലി കൊടുത്തിരുത്തി അദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ് ഇന്ന് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉരുണ്ട രൂപത്തിലുള്ള സുന്ദരമായ മലയാളം അക്ഷരങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ സി എം എസ് മിഷണറിമാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്സിൽ ബെഞ്ചമിൻ ബെയ്ലി രൂപകൽപ്പന ചെയ്ത മലയാള അക്ഷരങ്ങൾ ഉപയോഗിച്ച് പ്രിൻ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ അദ്ദേഹം ഒരു ആശാരിയുടെ സേവനം ഉപയോഗപ്പെടുത്തി സ്വയം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രസ്സിലാണ് ആദ്യമായി മലയാളം അച്ചടിച്ചത്. കോട്ടയത്ത് ഇപ്പോഴും ബെയ്ലി പ്രസ് സൂക്ഷിച്ചിരിക്കുന്നു. ഒരു സെമിനാരി അധ്യാപകനായാണ് ബെഞ്ചമിൻ ബെയ്ലി കേരളത്തിലേക്ക് വന്നത്. ഹല്ലേലൂയ. ഇനിയും ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാക്ഷി അപ്പോളജറ്റിക്സ് മലയാളം ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെയേറെ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ടുള്ള നാലാമത്തെ പോയിൻ്റാണ് എല്ലാ മനുഷ്യവർഗത്തിനും രക്ഷകൻ ഒരുവൻ. മനുഷ്യന് മോക്ഷത്തിൻ്റെ, പാപമോചനത്തിൻ്റെ, രക്ഷയുടെ ആവശ്യകത എന്തുകൊണ്ട് വന്നു? ഇത് ഒരു മാന്യമായ ചോദ്യമാണ്. ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു മനുഷ്യനും ജന്മന കർമ്മണ പാപിയാണ്. ഒരു വ്യത്യാസവുമില്ല. എൻ്റെ കൈവശമിരിക്കുന്ന ഈ ബൈബിൾ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നിരിക്കുന്നു. വീണ്ടും പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. മൂന്ന് കാര്യത്തിൽ മനുഷ്യൻ ഏവരും തുല്യരാണ്. ജനനം കൊണ്ട് എല്ലാവരും തുല്യരാണ്. പാപസംബന്ധമായി എല്ലാ മനുഷ്യരും തുല്യരാണ്. മരണസംബന്ധമായും എല്ലാ മനുഷ്യരും തുല്യരാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ മനുഷ്യരും തുല്യ ദുഃഖിതരാണ്. മനുഷ്യൻ, ഉന്നതരായ മനുഷ്യൻ, ഉത്കൃഷ്ട മനുഷ്യർ, വിദ്യാസമ്പന്നരായ മനുഷ്യർ, ആകാശത്തെയും ഭൂമിയെയും കൈയടക്കിയ മനുഷ്യർ, പാവപ്പെട്ടവനും പണക്കാരനും കറുത്തവനും വെളുത്തവനും നേതാക്കന്മാരും അഭിനേതാക്കന്മാരും, അങ്ങനെ എല്ലാവരും മരിക്കുന്നു. സയൻസ് അതിൻ്റെ അത്യുന്നത തലത്തിൽ നിൽക്കുമ്പോൾ ആ സയൻസിനോട് ചോദിക്കുക, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? സയൻസ് പറയും അത് പ്രകൃതിയുടെ നിയമമാണെന്ന്.
ധാർമ്മിക ഗുരുക്കന്മാരോട് ചോദിക്കുക, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ഉത്തരമില്ലാതെ അവർ തലകുനിച്ചിരിക്കും. എന്നാൽ ബൈബിളിനോട് ചോദിക്കുക, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ബൈബിൾ പറയും, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. മാനവരക്ഷ, മോക്ഷം അല്ലെങ്കിൽ പാപമോചനം, ഈ വിഷയത്തിൽ ധാർമ്മികത പരാജയം, തത്വശാസ്ത്രം പരാജയം, കർമ്മകാണ്ഡം പരാജയം, ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ പരാജയം, ആശയങ്ങൾ പരാജയം, ചിന്തകൾ പരാജയം, ബുദ്ധിശക്തി പരാജയം. അതുകൊണ്ട് മനുഷ്യന് രക്ഷാമാർഗം അല്ലെങ്കിൽ മോക്ഷമാർഗം തേടി അലയുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരും ഒരു സത്യം മനസ്സിലാക്കി, ദൈവത്തിൽ നിന്ന് മാത്രമേ രക്ഷയുള്ളൂ എന്ന്, മോക്ഷം കിട്ടുകയുള്ളൂ എന്ന്. ആ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി രക്ഷാമാർഗത്തിനായി, സാൽവേഷനായി മനുഷ്യൻ പല മാർഗങ്ങളും തിരയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും കരുണാമയനായ കർത്താവ് പാപിയായ മനുഷ്യനെ സ്നേഹിക്കുന്നതിനോടൊപ്പം തന്നെ ദൈവം നീതിമാനാകൊണ്ട് പാപിയായ മനുഷ്യന് ശിക്ഷ കൊടുക്കേണ്ടത് ന്യായമാണ്, അത് ധാർമ്മികതയാണ്. അതുകൊണ്ട് പാപത്തിൻ്റെ ശമ്പളം മരണമെന്ന് കൽപ്പിച്ചു. എന്നാൽ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം ലോകാരംഭം മുതൽ തന്നെ പ്രവാചകന്മാരിലൂടെയും അപ്പോസ്തലന്മാരിലൂടെയും ഈ കാലഘട്ടത്തിൽ പാസ്റ്റർമാരിലൂടെയും മനുഷ്യന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരുന്നു. മനുഷ്യർ ഏവനും ജനനം കൊണ്ട് പ്രവൃത്തി കൊണ്ടും പാപിയാണെന്നും പാപിയായ മനുഷ്യൻ മരണയോഗ്യനാണെന്നും അവർ പഠിപ്പിച്ചു. ഇത് സംബന്ധമായി ബൈബിളിലെ കുറച്ച് വചനങ്ങൾ നമുക്ക് നോക്കാം. റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യൻ എന്നുള്ള ദൈവന്യായം അവർ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും കൂടെ ചെയ്യുന്നു. ഇവിടെ പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ഏത് വകയെന്ന് അതിൻ്റെ മുകളിലത്തെ വചനങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതായത് അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, കൂടാതെ അസൂയ, കുല, പിണക്കം, കപടം, ദുശ്ശീലം എന്നിവ തുടങ്ങിയവർ, കുറുളക്കാർ, ഏഷണിക്കാർ, ദൈവദ്വേഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവികൾ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഇവയൊക്കെ തൻ്റെ സ്വഭാവത്തിലുള്ളവർ മരണയോഗ്യരാണെന്ന് ദൈവം പറയുന്നു. അപ്പോൾ തന്നെ ഈ വകക്കാർ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് കൂടാതെ മറ്റുള്ളവർ അത് പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു.
മറ്റൊരു വചനം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം. ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവരൊക്കെയും ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകും. ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവർ ഒക്കെയും ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടും. ഇവിടെ പറയുന്നു, ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവർ. ഇതാരാണ്? അന്യജാതിക്കാർ. അവർക്ക് ന്യായപ്രമാണം കിട്ടിയിട്ടില്ല, അവരോടാരും സുവിശേഷം പറഞ്ഞിട്ടില്ല, അതിനാൽ അവർ അങ്ങനെ തന്നെ നശിച്ചു പോകും. എന്നാൽ ന്യായപ്രമാണം ലഭിച്ച നമ്മളോ ന്യായപ്രമാണത്തിൻ്റെ അനുസൃതമായി വിധിക്കപ്പെടും. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.